എല്ലാവർക്കും നമസ്കാരം. 2024 ഒക്ടോബർ മാസം 3-ാം തീയതി നവരാത്രി ആരംഭിക്കുകയാണല്ലോ. 3-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണ് നവരാത്രി കാലം. ആദ്യം നവരാത്രി വ്രതം നോറ്റത് ശ്രീരാമനാണ്. ഈശ്വരന്മാരും ദേവന്മാരും പോലും അനുഷ്ഠിച്ചിട്ടുള്ള മഹാവ്രതമാണ് അമൃതവർഷിണിയായ ആദ്യപരാശക്തിയെ പൂജിക്കുന്ന നവരാത്രി വ്രതം. മഹാവിഷ്ണുവും ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും മാത്രമല്ല ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരും ബൃഹസ്പതി, കശ്യപൻ, വസിഷ്ഠൻ, ഭൃഗു തുടങ്ങിയ മഹർഷിമാരും നവരാത്രി വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ടെന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഈ പുണ്യഗ്രന്ഥത്തിലാണ് നവരാത്രിയുടെ പ്രാധാന്യം വിസ്തരിച്ച് പറയുന്നത്. ശ്രീ പരമേശ്വരന് ത്രിപുരന്മാരെയും മഹാവിഷ്ണുവിന് മധുകൈടഭന്മാരെയും വധിക്കാൻ സാധിച്ചത് നവരാത്രി വ്രതം നോറ്റ ശേഷമാണ്. ഭൂമിയിൽ ആദ്യമായി വിധിപ്രകാരം നവരാത്രി വ്രതം അനുഷ്ഠിച്ചത് ശ്രീരാമനായിരുന്നു. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതയെ വീണ്ടെടുക്കുന്നതിന് ആയിരുന്നു ശ്രീരാമൻ നവരാത്രി വ്രതം അനുഷ്ഠിച്ചത്. നാരദമുനിയുടെ ഉപദേശപ്രകാരം ശ്രീരാമൻ 9 ദിവസവും ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് വ്രതം അനുഷ്ഠിച്ചു. ശ്രീരാമന്റെ ഭക്തിയിൽ സന്തുഷ്ടയായി കാളികാദേവി ദുർഗാഷ്ടമി നാളിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ചു. ദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ച ശേഷം ശ്രീരാമൻ വിജയദശമി നാളിൽ യുദ്ധത്തിനിറങ്ങി രാവണനെ വധിച്ചു. ഇത്തരത്തിൽ നവരാത്രി വ്രതം അനുഷ്ഠിച്ച് ശത്രുക്കളെ ജയിക്കുകയും രാജ്യം നേടുകയും ദുരിതങ്ങൾ അകറ്റുകയും ചെയ്തതിന് ഉദാഹരണമായി നിരവധി പുരാണ കഥകളുണ്ട്. ശത്രുനാശമാണ് നവരാത്രി വ്രതാനുഷ്ഠാനത്തിൻ്റെ മുഖ്യഫലം. പഴയകാലത്ത് രാജാക്കന്മാർ വളരെ പ്രാധാന്യത്തോടെ നവരാത്രി വ്രതം അനുഷ്ഠിച്ചിരുന്നു. തിരുവനന്തപുരത്ത് ഇപ്പോഴും നടക്കുന്ന നവരാത്രി പൂജയും മൈസൂരിലെ ദസറ ആഘോഷവും മറ്റും ഇതിൻ്റെ തുടർച്ചയാണ്. തൽഫലമായി അവർക്ക് ഒരു വർഷത്തേക്ക് ശത്രു രാജാക്കന്മാരുടെ ഉപദ്രവം ഉണ്ടാകുകയില്ല എന്നാണ് വിശ്വാസം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു അവൻ്റെ മനസ്സിൽ തന്നെയുള്ള കാമം, ക്രോധം, ലോഭം, മദം, മത്സരം, മോഹം എന്നിവയാണ്. വേദാന്തത്തിൽ ഈ 6 വികാരങ്ങളെ ഷഡ്വൈരികൾ എന്ന് പറയുന്നു. മനസ്സിലെ ഈ വൈരികളുടെ പ്രതിരൂപങ്ങളോ പ്രതിഫലനങ്ങളോ ആയാണ് ശത്രുക്കൾ ഉണ്ടാകുന്നത്. മനസ്സിലെ ശത്രുക്കൾ ജയിച്ചാൽ മനുഷ്യന് ബാഹ്യ ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകുകയില്ല. ദേവി ഭാഗവതത്തിലും ദേവി മാഹാത്മ്യത്തിലും ഇതിൻ്റെ ഉദാഹരണമായി സുരഥൻ എന്ന രാജാവിൻ്റെയും സമാധി എന്ന വൈശ്യൻ്റെയും കഥയുണ്ട്. സുരഥൻ എന്ന രാജാവിന് ശത്രുക്കളുടെ ആക്രമണം മൂലം രാജ്യം നഷ്ടപ്പെട്ടു. ധനവാനായ സമാധിയുടെ ധനമെല്ലാം ഭാര്യയും പുത്രന്മാരും ബന്ധുക്കളും കൂടി അപഹരിച്ചു. ഗൃഹത്തിന് പുറത്താക്കുകയും ചെയ്തു. ദുഃഖിതരായ ഇരുവരും ആകസ്മികമായി സുമേധസ് മഹർഷിയുടെ ആശ്രമത്തിൽ കണ്ടുമുട്ടി. മഹർഷിയുടെ ഉപദേശപ്രകാരം അവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും ദേവി മാഹാത്മ്യം ഭക്തിയോടെ പാരായണം ചെയ്യുകയും ചെയ്തു. അവരുടെ ഭക്തിയിൽ സന്തുഷ്ടയായ ദേവി ഇഷ്ടവരങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്തു. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സുരഥൻ തൻ്റെ ശത്രുക്കളെയെല്ലാം ജയിക്കുകയും രാജ്യം വീണ്ടെടുക്കുകയും ചെയ്തു. സമാധി ദേവിയോട് അപേക്ഷിച്ചത് വൈരാഗ്യവും ജ്ഞാനവുമായിരുന്നു. ദേവി ഇഷ്ടവരം പ്രദാനം ചെയ്തു. അദ്ദേഹം വിരക്തനും ജ്ഞാനിയുമായി. ഇവിടെ സുരഥൻ എന്ന രാജാവ് ദേവീഭക്തി കൊണ്ട് ബാഹ്യ ശത്രുക്കളെ ജയിച്ചതിൻ്റെയും സമാധി എന്ന വൈശ്യൻ ആന്തരിക ശത്രുക്കളായ കാമം, ക്രോധം മുതലായവയെ ജയിച്ചതിൻ്റെയും പ്രതീകമാണ് നവരാത്രി. നവരാത്രി കാലത്ത് വ്രതമെടുത്ത് ദേവിയെ പൂജിച്ചാൽ മനുഷ്യർക്ക് ഇത് രണ്ടും സിദ്ധിക്കുമെന്നാണ് സാരം. മത്സ്യമാംസാദികൾ ത്യജിച്ച് ബ്രഹ്മചര്യം പാലിച്ച് ബാഹ്യ ആന്തരിക ശുദ്ധിയോടെ രണ്ടു നേരം ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ട് ദേവി ക്ഷേത്ര ദർശനം നടത്തി വേണം നവരാത്രി വ്രതമെടുക്കുവാൻ. ഈ 9 ദിവസവും പൂജാമുറിയിൽ നെയ്വിളക്ക് കൊളുത്തി വെച്ച് ലളിതാ സഹസ്രനാമം ജപിക്കണം. ഇതിനൊപ്പം ഓം ഐം ക്ലീം സൗഹ്രീം ഭദ്രകാളിയൈ നമ എന്ന മന്ത്രം കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിലൂടെ ശത്രുദോഷം തീരുകയും ശാപദോഷം മാറുകയും കുടുംബത്തിലെ ഭിന്നത അവസാനിക്കുകയും രോഗശമനം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ മാറി ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാക്കുന്നതിന് നവരാത്രിയിലെ 9 ദിവസവും നവദുർഗാസ്തവം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. നവദുർഗാസ്തവം. സർവോത്തുംഗാം സർവവിപ്രപ്രവന്ദ്യാം ശൈവാം മേനകന്യകാംഗീം ശിവാംഗീം കൈലാസസ്ഥാം ധ്യാനസാധ്യാം പരാംബാം ശുഭ്രാം ദേവീം ശൈലപുത്രീം നമാമി. കൗമാരീം താം കോടിസൂര്യപ്രകാശാം താപാവൃത്താം ദേവദേവീമപർണാം വേദജ്ഞേയാം വാദ്യഗീതപ്രിയാം താം ബ്രഹ്മോദ്ഗീതാം ബ്രഹ്മരൂപാം നമാമി. വൃത്താക്ഷീം താം വാസരാരംഭഖർവ സൂര്യതാപാം ശൗര്യശക്ത്യൈകദാത്രീം ദേവീ നമ്യാം നന്ദിനീം നാദരൂപാം വ്യാഘ്രാസീനാം ചന്ദ്രഘണ്ടാം നമാമി. ഹൃദ്യാം സ്നിഗ്ധാം ശുദ്ധസത്വാന്തരാളാം സർവാം ദേവീം സിദ്ധിബുദ്ധിപ്രദാത്രീം ആര്യാമംബാം സർവമാംഗല്യയുക്താം കൂഷ്മാണ്ഡാം താം കാമബീജാം നമാമി. ദിവ്യേശാനീം സർവദേവൈരതുല്യാം സുബ്രഹ്മണ്യാം സർവസിദ്ധിപ്രദാത്രീം സിംഹാസീനാം മാതരം സ്കന്ദസഞ്ജ്ഞാം ധന്യാം പുണ്യാം സർവദാ താം നമാമി. കാളീം ദോർഭ്യാം ഖഡ്ഗചക്രേ ദധാനാം ശുദ്ധാമംബാം ഭക്തകഷ്ടാദിനാശാം സത്വാം സർവാലങ്കൃതാശേഷഭൂഷാം ദേവീം ദുർഗാം കാദവംശാം നമാമി. രുദ്രാം തീക്ഷ്ണാം രാജരാജൈർവിവന്ദ്യാം കാലാകാലാം സർവദുഷ്ടപ്രനാശാം ക്രൂരാം തുണ്ഡാം മുണ്ഡമാല്യാംബരാം താം ചണ്ഡാം ഘോരാം കാളരാത്രീം നമാമി. ശൂലീകാന്താം പരമാർത്ഥപ്രദാം താം പുണ്യാപുണ്യാം പാപനാശം പരേശാം കാമേശാനീം കാമദാനപ്രവീണാം ഗൗരീമമ്ബാം ഗൗരവർണാം നമാമി. നിശ്ചാഞ്ചല്യാം രക്തനാളീകസംസ്ഥാം ഹേമാഭൂഷാം ദീനദൈന്യാദിനാശാം സാധുസ്തുത്യാം സർവദേവൈർവിവന്ദ്യാം സിദ്ധൈർവന്ദ്യാം സിദ്ധിദാത്രീം നമാമി. ദുർഗാസ്തോത്രം സന്തതം യഃ പഠേത് സ പ്രാപ്നോതി സ്വം പ്രാതരുത്ഥായ നിത്യം ധൈര്യം പുണ്യം സ്വർഗസംവാസഭാഗ്യം ദിവ്യാം ബുദ്ധിം സൗഖ്യമർത്ഥം ദയാം ച.